നമസ്കാരം, രാജീവാണ് Artha Institute of Management നിന്ന്. സി എസ് എക്സിക്യൂട്ടീവിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ആദ്യ പ- പല വീഡിയോയിലും പറഞ്ഞ പോലെ ജൂൺ രണ്ടായി രണ്ടാമത്തെ ആഴ്ച അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ച നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. C S executive entrance test എഴുതിയ കുട്ടികൾ അല്ലെങ്കിൽ ഡിഗ്രി ചെയ്ത കുട്ടികൾക്ക്, ഡിഗ്രി പാസ്സായ കുട്ടികൾക്കാണ് ഈ സി എസ് എക്സിക്യൂട്ടീവിലേക്ക് ഡയറക്റ്റ് എൻട്രി ഉള്ളത്. ഇനി ഈ C S executive entrance test മെയ്യിൽ എഴുതിയ കുട്ടികൾക്ക് പരാജയപ്പെട്ടു എന്ന് കരുതുക. അതല്ലെങ്കിൽ C S executive entrance test ജൂലൈയിൽ അടുത്ത എൻട്രൻസ് എഴുതാൻ പോകുന്ന കുട്ടികളാണെന്ന് കരുതുക. അവർ ചോദിക്കുന്നൊരു സംശയം, സാർ ഞങ്ങൾക്ക് ഡിസംബറിൽ പരീക്ഷ എഴുതാൻ പറ്റുമോ? സി എസ് എക്സിക്യൂട്ടീവിൻ്റെ പരീക്ഷ എഴുതാൻ പറ്റുമോ? അവരിങ്ങനെയാ ചോദിക്കണേ, സാർ നിങ്ങൾ ജൂണിൽ തുടങ്ങുന്ന ക്ലാസ്സിൽ ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ ജൂലൈയിൽ എൻട്രൻസ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനത്തെ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഡിസംബറിൽ പരീക്ഷ എഴുതാനുള്ള രജിസ്ട്രേഷൻ, അതായത് സി എസ് എക്സിക്യൂട്ടീവ് രജിസ്ട്രേഷൻ്റെ last date July thirty first ആണ്. ക്ലാസ്സുകൾ നമ്മൾ ജൂണിൽ തുടങ്ങുമെങ്കിലും ജൂലൈ തേർട്ടി ഫസ്റ്റിനാണ് സി എസ് എക്സിക്യൂട്ടീവിൻ്റെ last registration for December two thousand twenty five examination. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന പരീക്ഷയിൽ C S executive entrance test പരീക്ഷയിൽ പരാജയപ്പെട്ട ഒരു കുട്ടിക്ക് ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. You can straight away continue your study and go and score. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ എൻട്രൻസിനെ ജൂലൈയിൽ ക്രാക്ക് ചെയ്യുന്ന ഉറപ്പിക്കുക, ജൂണിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഓഫ്ലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക, പാസ്സാവും. നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഡിസംബറിൽ പരീക്ഷ എഴുതാം. ഇനി ഇപ്പോൾ പരീക്ഷ പാസ്സാകാൻ പോകുന്ന എക്സിക്യൂട്ടീവ് അല്ല സോറി പ്ലസ് ടു ഒക്കെ പരീക്ഷ പാസ്സാകാൻ പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവർ എൻട്രൻസ് എഴുതാൻ പോവുകയാണെന്ന് കരുതുക, ഒരു പ്രശ്നമില്ലെന്നേ. അവർക്കും സുഖമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അവർക്കും ജൂലൈയിൽ എൻട്രൻസ് എഴുതാം, അവർക്ക് ജൂണിൽ തന്നെ ക്ലാസ്, അവർക്ക് സി എസ് എക്സിക്യൂട്ടീവിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇതെന്തിനാ ഞാനിങ്ങനെ പറയണതെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ നമ്മുടെ ഒരു രീതി വെച്ച് പോവുകയാണെങ്കിൽ ആദ്യം ഒന്ന് കഴിയട്ടെ എന്നിട്ടാകാം അടുത്തത് എന്നൊരു ചിന്തയാണ് നമുക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ എൻട്രൻസ് എഴുതും, പിന്നെ അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന അടുത്ത ജൂണിൽ ജനുവരിയിലാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായി, ഡിസംബറിൽ പരീക്ഷ എഴുതുന്ന അടുത്ത ജൂണിൽ പരീക്ഷ എഴുതും. ജീവിതത്തിൽ ആറ് മാസം ഒരു ആവശ്യമില്ലാണ്ട് പോകും. അപ്പോൾ ഒരു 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 ഫോക്കസ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എൻ്റെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട. You please continue your study and pass. തോറ്റവർ, mail തോറ്റവരാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട. Just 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 go and complete your study. By July നിങ്ങളത് ക്രാക്ക് ചെയ്യുക, ജൂണിൽ നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഒരു കുഴപ്പമില്ല.
ഇനി അതാ ജൂ ജൂലൈയിലാണ് എൻട്രൻസ് എഴുതാൻ പോകുന്ന ആദ്യമായിട്ടാണെങ്കിൽ അത് പഠി അത് പാസ്സാകാനുള്ള ശ്രമം ഇപ്പം തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ജീവിതത്തിൽ സമയത്തിന് ഭയങ്കര വിലയുണ്ട്. അനാവശ്യമായി സമയം നഷ്ടപ്പെടുത്തുന്നവൻ അവന്റെ ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള ഒരു അസറ്റാണ് കളയുന്നത്. അത് കളയാൻ പാടില്ല. സോ സി എസ് എക്സിക്യൂട്ടീവ് ചെയ്യണമെങ്കിൽ C S executive entrance test എഴുതണം. നിങ്ങളൊരു ഡിഗ്രിക്കാരനല്ല, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ എങ്കിൽ. ആ എൻട്രൻസ് ജൂലൈയിൽ എഴുതുന്നവർക്കും ജൂണിലെ സി എസ് എക്സിക്യൂട്ടീവിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. ആദ്യം വരുന്നവർക്കാണ് അഡ്മിഷൻ. ഓൺ എൻട്രൻസിന് ഓൺലൈൻ ക്ലാസ്സുകളോട് അവൈലബിൾ ആണ്. ആലോചിക്കുക. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ വരേക്കും this is Rajeev signing off. Thank you.